നമസ്കാരം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ഇന്ന് പറയാൻ പോകുന്നത് തീർച്ചയായിട്ടും നമ്മളുടെ വീടുകളിൽ നട്ടുപിടിപ്പിക്കേണ്ട ഒരുപാട് ചെടികളെക്കുറിച്ചും ഒരുപാട് മരങ്ങളെക്കുറിച്ചും വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട് എല്ലാവരും ക്ഷമിക്കണം കാരണം വളരെയധികം പനിയും അതുപോലെ വളരെ സൗണ്ടിനൊക്കെ വളരെ പ്രശ്നമായിട്ടിരിക്കുക തൊണ്ടവേദനയും ജലദോഷവും ഒക്കെ ഉണ്ട് അപ്പോൾ സൗണ്ട് മാറുന്നതിൽ നിങ്ങൾക്ക് വിരോധമൊന്നും തോന്നരുത് പറയാൻ പോകുന്നത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ് ഒരുപാട് ചെടികളെ കുറിച്ചും അതുപോലെ മൃഗങ്ങളെക്കുറിച്ചും പക്ഷികളെ കുറിച്ചും ഒക്കെ നമുക്ക് പ്രപഞ്ചത്തിൽ നിന്ന് ലഭിക്കുന്ന ഓരോ ഒരു സൂചനകളെ ആണ് ഈ ഓരോ മൃഗങ്ങളും പക്ഷികളുമൊക്കെ എന്നിരുന്നാൽ ഈ ഒരു സസ്യങ്ങൾ അല്ലെങ്കിൽ മരങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റുപാടിൽ ചുറ്റുപാടിലുണ്ടാകുന്നത് നമുക്ക് തീർച്ചയായിട്ടും പോസിറ്റീവ് എനർജിയും നെഗറ്റീവ് എനർജിയും നൽകുമെന്നാണ് ഒരുപാട് വാസ്തു ഒരുപാട് ചെടികൾക്ക് നല്ല ഗുണങ്ങളുമുണ്ട് എന്നാൽ അതൊക്കെ മോശ ഗുണങ്ങളുമുള്ള ചെടികളുണ്ട് അപ്പോൾ ഇതൊക്കെ നമ്മൾ തരം തിരിച്ച് ഒരു വീടിന് ചുറ്റും പിടിപ്പിക്കുകയാണെങ്കിൽ ആ വീട്ടിലുള്ളവരുടെ മാനസികാവസ്ഥ വളരെ നല്ല രീതിയിലാവുകയും അതുപോലെ തന്നെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത് വളരെ നല്ല തീരുമാനങ്ങളായി തരുകയും ചെയ്യുമെന്നുള്ളതാണ് ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു കല്യാണം കഴിക്കാൻ പ്രായമായ ഒരു പെൺകുട്ടി വീട്ടിലുണ്ട് എന്നിരിക്കെ ആ വീട്ടിലുള്ള ആ പെൺകുട്ടി കല്യാണത്തിന് സമ്മതിക്കുന്നില്ല അല്ലെങ്കിൽ പഠനത്തിന് മികവ് കാണിക്കുന്നില്ല അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ വളരെയധികം പ്രശ്നങ്ങളാണ് ഇനി ഒരു ആൺകുട്ടി ഉണ്ടെങ്കിൽ ആ ആൺകുട്ടിയെ ചുറ്റിപ്പറ്റി ഒരുപാട് പ്രശ്നങ്ങൾ വീട്ടിൽ നിലനിൽക്കുന്നു ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നമ്മളെ നിരന്തരം അലട്ടുന്ന പ്രശ്നങ്ങളാണ് അതുപോലെ ദാമ്പത്യ ബന്ധത്തിൽ ഉള്ള പ്രശ്നങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഭർത്താവ് ഭാര്യയെ വേണ്ട വിധേനെ പരിചരിക്കാതിരിക്കുക അതുപോലെ തന്നെ വേണ്ട രീതിയിലുള്ള കെയറും കാര്യങ്ങളും കിട്ടാതിരിക്കുക അല്ലെങ്കിൽ മറ്റുള്ള സ്ത്രീകളെ തേടി പോകുന്ന ഒരു പ്രവണത ഉണ്ടാവുക ഇങ്ങനെ നിരന്തരം വഴക്കും ബഹളവും വീട്ടിൽ കലർന്ന് ഇരിക്കുന്ന ഒരു പ്രകൃതി അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ വടക്ക് ഭാഗം ഒന്ന് നോക്കുക വടക്ക് ഭാഗത്ത് അതായത് നമ്മുടെ ഈശാൻ കോൺ ഭാഗത്ത് നിങ്ങൾക്ക് കുഴിയോ അല്ലെങ്കിൽ ചെളിവെള്ളം കെട്ടിക്കിടക്കുകയോ വൃത്തിയില്ലാതെ കിടക്കുന്നുണ്ടോ എന്നൊക്കെ വളരെ നല്ല രീതിയിൽ നോക്കണം കാരണം ഞാൻ എപ്പോഴും പറയാറുണ്ട് തുറസ്സമായിട്ടുള്ള ആ ഭാഗത്ത് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഭാഗത്തൊരു ഒരു തുറസ്സത വേണമെന്നും അതുപോലെ വൃത്തികേടായി കിടക്കുന്ന ഭാഗങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഭാഗമൊക്കെ വളരെ വൃത്തിയായി സൂക്ഷിക്കുകയും ചെയ്യുക അതുപോലെ തന്നെ നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോണാണ് കന്നിമുല എന്ന് പറയുന്നത് പല രീതിയിലുള്ള നല്ല നല്ല ചെടികൾ നട്ടു വളർത്താൻ പറ്റിയ ഒരു ദിശ തന്നെയാണ് കന്നിമുല എന്ന് പറയുന്നത് തുളസി നടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോകൾ ഉണ്ട് നിങ്ങൾ നിങ്ങളൊരു കാരണവശാലും ഇതൊന്നും വിശ്വസിക്കാൻ പോലും ചെയ്യരുത് കാരണം തുളസി കന്നിമൂലയിൽ നടാൻ പറ്റിയ ഒരു ചെടിയാണ് അതുപോലെ മുക്കൂറ്റി നട്ടു വളർത്തുന്നത് വളരെ നല്ലതാണ് ഇങ്ങനെയുള്ള പോസിറ്റീവ് എനർജികളുള്ള ചെടികളൊക്കെ നട്ടു വളർത്തുന്നത് വളരെ നല്ലത് തന്നെയാണ് നെല്ലിമരം ഒരു വീടിന്റെ മുൻപിൽ നട്ടു വളർത്തുന്നത് വളരെ നല്ലതാണ് അതായത് കിഴക്ക് ദിശയിലേക്ക് ഉള്ള തിരിഞ്ഞു നിൽക്കുന്ന ഒരു വീട്ടിൽ തീർച്ചയായിട്ടും കിഴക്ക് വടക്ക് ഭാഗത്ത് ഒരു നെല്ലിമരം ഉണ്ടെങ്കിൽ അത് വളരെ നല്ലത് തന്നെയാണ് കണിക്കൊന്ന വളരെ ശുഭലക്ഷണമായിട്ടുള്ള ഒന്നാണ് കണിക്കൊന്ന എന്ന് പറയുന്നത് ഇതൊക്കെ നമുക്ക് വളരെയധികം പോസിറ്റീവ് എനർജി നൽകുകയും വീട്ടിലുള്ള ആളുകളെ ഇതൊക്കെ ബാധിക്കുകയും ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് അതുപോലെ നമുക്ക് ഏറ്റവും സൗഭാഗ്യം തരുന്ന ഒരു വൃക്ഷം എന്ന് പറയുന്നത് നമ്മൾ ഒരു വീടായാൽ ചെറിയ തെങ്ങുകളൊക്കെ വാങ്ങാൻ കിട്ടും തെങ്ങ് വളരെ ഏറ്റവും സൗഭാഗ്യവും ഭാഗ്യവും വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി എങ്ങനെ തെങ്ങ് സൗഭാഗ്യവും ഭാഗ്യവും വീട്ടിലേക്ക് കൊണ്ടുവരും എന്നുള്ള ഒരു ചിന്ത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാസ സംബന്ധമായിട്ട് സൗഭാഗ്യം കൊണ്ടുവരുന്ന ഒരു വൃക്ഷം തന്നെയാണ് തെങ്ങ് എന്ന് പറയുന്നത് തെങ്ങ് യഥാസ്ഥാനത്ത് നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വീട്ടിലേക്ക് സൗഭാഗ്യവും ഭാഗ്യവും കടന്നു വരും എന്നിരുന്നാൽ മറ്റുള്ള ഭാഗത്ത് തെങ്ങ് വന്നാൽ ദോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ദോഷവുമില്ല പക്ഷേ യഥാസ്ഥാനത്ത് തെങ്ങ് നട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യഥാവിധി അതിൻ്റെ ഒരു സൗഭാഗ്യം അനുഭവിക്കാൻ സാധിക്കും എന്നാണ് പറഞ്ഞത് ഇപ്പോൾ കന്നിമൂല ഭാഗത്ത് ഒരു കിണറോ കുഴിയോ വന്നുകഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വീട്ടിൽ ജീവിതം വളരെ ദുരിതപൂർണ്ണമായിരിക്കും ഏറ്റവും കൂടുതൽ ആ വീട്ടിൽ ബാധിക്കുന്നത് സ്ത്രീകളെ സ്ത്രീകൾക്ക് ഏതു നേരവും അസുഖവും കാര്യങ്ങളും ചിലപ്പോൾ മാറാ രോഗങ്ങൾ വരെ വന്നിരിക്കാം വലിയ വലിയ രോഗങ്ങൾ വരെ പിടിപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അതുപോലെ നമുക്ക് ഏത് സമയവും ഒരു പൈസക്ക് ഗതിയില്ലാതെ ആകുന്ന ഒരവസ്ഥ അതുപോലെ വളരെയധികം വിഷമങ്ങൾ അനുഭവിക്കുന്ന അവസ്ഥ ഇങ്ങനെയുള്ള അവസ്ഥകളിലൂടെ നമ്മൾ കടന്നു പോവുകയും വളരെയധികം മനപ്രയാസവും മന ക്ലേശവും അനുഭവിക്കുകയും ചെയ്യും സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ദുരിതം അനുഭവിക്കുന്ന ഒരു സമയമാണ് ആ ഒരു പിന്നെ കന്നിമൂലഭാഗത്ത് കിണറോ അല്ലെങ്കിൽ കുഴികളോ അല്ലെങ്കിൽ കുറച്ച് താഴ്ചയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ അതൊക്കെ വളരെ നല്ല രീതിയിൽ നിരപ്പാക്കിയെടുത്ത് കുഴികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മൂടി അവിടെ വൃത്തികേടായി കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വൃത്തിയാക്കി എടുക്കുക എന്നുള്ളത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ് പിന്നെ വടക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള വയ്ക്കാൻ പാടുണ്ടോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും വടക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള വയ്ക്കാവുന്നതാണ് അതിന് യാതൊരു തെറ്റുമില്ല അടുക്കള വയ്ക്കുന്നതിൽ യാതൊരു തെറ്റുമുണ്ടോ അല്ലെങ്കിൽ ആ അടുക്കളയുടെ സ്ഥാനം അതാണോ ആ അടുക്കളയുടെ സ്ഥാനം അഗ്നി കോണല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട് തീർച്ചയായിട്ടും വടക്കു കിഴക്ക് ഭാഗത്ത് അടുക്കള വയ്ക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നാൽ അഗ്നിയുടെ ദിശയായ തെക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള വയ്ക്കുന്നതിനും യാതൊരു തെറ്റുമില്ല ഈ രണ്ട് സ്ഥാനത്തും അടുക്കള നിൽക്കുന്നത് ഉത്തമം തന്നെയാണ് അതിൽ യാതൊരു പ്രശ്നവുമില്ല എന്നാൽ തെക്ക് കിഴക്ക് ഭാഗം അതായത് ഈ അഗ്നി കോൺ ഭാഗത്ത് വെള്ളക്കെട്ടുകൾ നിൽക്കുക അല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്ക് പോലുള്ള ടാങ്കുകൾ വരിക വേസ്റ്റ് വെള്ളത്തിൻ്റെ കുഴികൾ വരിക ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഗൃഹനാഥനാണ് ദോഷം അത് നട്ടൽ സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ വരാൻ വളരെയധികം സാധ്യത കൂടുതലാണ് നടുവിന് പ്രശ്നങ്ങൾ അതുപോലെ ആ ഭാഗത്ത് കിണറും പാടില്ല ആ ഭാഗത്ത് കിണറുകൾ വന്നു കഴിഞ്ഞാലും ഗൃഹനാഥന് വളരെയധികം ദോഷം സംഭവിക്കും എന്നുള്ളതാണ് വാസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ഇതെല്ലാം വിശ്വസിച്ച് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ ഉത്തമമായിട്ടുള്ള വളരെ സൗഭാഗ്യമായിട്ടുള്ള ഒരു ജീവിതം തന്നെ കെട്ടിപ്പടുക്കാൻ സാധിക്കും നമ്മൾ നാല് സെൻറ്റ് ഭൂമി ഒരു സെൻറ്റ് ഭൂമി ഇതിൽ നമ്മൾ വീട് വയ്ക്കുമ്പോൾ ആ വാ ആ ഒരു വസ്തുവിന് ഒരു സെൻറ്റാണെങ്കിലും ആ ഒരു വസ്തുവിന് ഒരു വാസ്തു ഉണ്ട് ആ വാസ്തു നോക്കി അതിനനുസൃതമായിട്ടുള്ളൊരു വീട് പണിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ അഭിവൃദ്ധി തന്നെയാണ് വന്നു ചേരുക ഇനി തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു തെങ്ങ് വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും സൗഭാഗ്യം തരുന്ന ഒരു വൃക്ഷമാണ് തെങ്ങ് അത് ഈ യഥാസ്ഥാനത്ത് തന്നെ നട്ടുപിടിപ്പിക്കണം ഈ യഥാസ്ഥാനത്ത് നട്ടുപിടിപ്പിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഭാഗ്യം വരും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല നിങ്ങളെ തേടിയെത്തുന്ന സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് പല രീതിയിലുള്ള തടസ്സങ്ങൾ മാറി നിങ്ങൾക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ വരുന്നത് കാണാം കർമ്മ മേഖലയിൽ കുട്ടികളുടെ പഠിത്തത്തിൽ അല്ലെങ്കിൽ കുട്ടികളുടെ ജോലിയിൽ വിവാഹ കാര്യങ്ങളിൽ മറ്റുള്ള വിദേശത്തിലേക്ക് വിദേശത്തേക്ക് പോകുന്ന യാത്രകളൊക്കെ തടസ്സപ്പെട്ട് കിടക്കുന്ന എല്ലാ രീതിയിലുള്ള തടസ്സങ്ങളും മാറി നിങ്ങൾക്ക് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വരുവാൻ വേണ്ടി തീർച്ചയായിട്ടും ഈ ഒരു ഭാഗത്ത് ഈ ഒരു അഗ്നികോൺ കോൺ ഭാഗത്ത് നിങ്ങളൊരു തെങ്ങ് നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിലൂടെ എല്ലാ സൗഭാഗ്യങ്ങളും ആ വീട്ടിലേക്ക് വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല ഇതൊരു വാസ സത്യമായിട്ടുള്ള ഒരു കാര്യമാണ് അപ്പോൾ പല ഭാഗത്തും നിങ്ങൾ തെങ്ങ് നട്ടുപിടിപ്പിക്കാറുണ്ട് എങ്കിൽ പോലും ഈ ഭാഗത്ത് നിങ്ങളൊന്ന് തെങ്ങ് നട്ടുപിടിപ്പിച്ച് നോക്കൂ മറ്റുള്ള ഭാഗത്ത് തെങ്ങ് നട്ടുപിടിപ്പിച്ചാൽ അതിൽ ദോഷമുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല പക്ഷേ ഏറ്റവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഒരു വീടിനെ ഇണങ്ങുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ആ വീട്ടിലുള്ള വഴക്കും കാര്യങ്ങളും മറ്റുള്ള മാനസിക പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ രോഗങ്ങൾ ഒക്കെ നമ്മൾ വിട്ടകന്നു പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും വലിയ തെങ്ങൊന്നും വാങ്ങിക്കൊണ്ടേണ്ട ഇപ്പോൾ വിപണിയിൽ ചെറിയ തെങ്ങൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ് അങ്ങനെയുള്ള തെങ്ങുകളും നിങ്ങൾക്ക് വാങ്ങി വാങ്ങിവെക്കാവുന്നതാണ് വളരെ ഐശ്വര്യപൂർണമായിട്ടുള്ള ജീവിതം കെട്ടിപ്പടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ വാസ സംബന്ധമായിട്ട് ഈ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തീർച്ചയായിട്ടും ഈ തെങ്ങിൻ്റെ സ്ഥാനം ഈ ഒരു ഭാഗത്താണെങ്കിൽ തീർച്ചയായിട്ടും അതിലൂടെ നിങ്ങൾക്ക് സകല സമ്പൽ സമൃദ്ധിയും വരും എന്നുള്ളതാണ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി നമസ്കാരം